ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുന്നു പറഞ്ഞ് അവർ രണ്ടടി.
ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ഗർഭിണിയുടെ ഹൃദയം നുറുങ്ങുന്ന വാക്കുകളാണിത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ നടക്കണത്, ഈ ഒരു നമ്മൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സന്തുഷ്ടമായിട്ട് അഭിനയിച്ചിരുന്ന കുടുംബത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് ഈ പറയണത്. അതായത് സോഷ്യൽ മീഡിയയിൽ വലിയ സ്റ്റാറുകളാണ് ഈ പ്രണ പ്രണവ് എന്ന് പേരുള്ള ഒരാളും പ്രവീണ്, അതേപോലെ ഇവരുടെ ഭാര്യ മൃദുല, ആ ഒരു കുടുംബം. ഇവരുടെ സോഷ്യൽ മീഡിയയിലുള്ള മറ്റേ വീഡിയോകൾ കണ്ടാൽ ഇത്രയും നല്ല ഓസ്കാർ കിട്ടേണ്ട അഭിനയമാണെന്നത് മനസ്സിലാവും. കാരണം അത്രയും സന്തോഷം നിറഞ്ഞിരുന്ന കുടുംബമാണ്. പക്ഷെ ഇവരുടെ യഥാർത്ഥ ചിത്രം ഈ അടുത്താണ് പുറത്തു വരുന്നത്. കാരണം ഇവരുടെ കുടുംബത്തിൽ ഈ ഒരു മരു മൃദുല എന്ന ഈ പെൺകുട്ടിക്ക് ഭർത്താവിന്റെ വീട്ടുകാർ നേറ്റ ക്രൂരമായ പീഡനങ്ങൾ, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയോട് ചെയ്ത കാര്യങ്ങൾ, അച്ഛൻ ചെയ്ത ഒരു കാര്യങ്ങൾ. ഏതായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സന്തുഷ്ട കുടുംബങ്ങളൊന്നല്ല റിയൽ ലൈഫിലുള്ളത്. റീൽസ് വേറെ, റിയൽ വേറെ. നമ്മളിപ്പോ ഒരു റിഫ മഹനെടുത്ത് നോക്ക്, എന്തൊരു സന്തുഷ്ട കുടുംബമായിരുന്നു. ആ ഒരു മരണപ്പെടുന്ന ഒരു മാർച്ചിന് മുൻപ് വളരെ ആദരവ് തോന്നിയിരുന്ന, നമുക്ക് അവരോടൊരു അസൂയ തോന്നിയിരുന്ന ഒരു കുടുംബം. പക്ഷെ അവർക്കിടയിൽ ഒരുപാട് പൊട്ടിത്തെറികളുണ്ടായി. ഒടുവിൽ അതൊരു മരണത്തിൽ കലാശിച്ചു. തിരുവനന്തപുരത്ത് ഇതുപോലൊരു കപ്പിൾ ഉണ്ടായിരുന്നു. ഭയങ്കര സ്നേഹം, ആറും ഏഴും മണിക്കൂറൊക്കെ ലൈവ്. ഒടുവിൽ ആ ഭർത്താവ് ആ ഭാര്യയെ ക്രൂരമായിട്ട് കൊന്നിട്ട് ഭർത്താവ് ജീവനൊടുക്കി. സോഷ്യൽ മീഡിയ മുഴുവനും സ്നേഹത്തിന്റെ നിറതുളുമ്പമായിരുന്ന ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിൽ തന്നെ കാശ് അടിച്ചു മാറ്റി അറസ്റ്റിലായി. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നമ്മൾ ഈ കാണുന്ന കുടുംബങ്ങളിലൊക്കെ യഥാർത്ഥ ചിത്രങ്ങൾ ഇതാണ്. ഇവർക്ക് പറയാൻ ഒരുപാട് വിഷമങ്ങളുണ്ട്. അവർ തന്നെ അവരുടെ അച്ഛൻ എന്താണ് അവരോട് ചെയ്തതെന്നുള്ളത് അവർ തന്നെ പറയും.
നീ ദേവി ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നീ നിന്റെ നിങ്ങളുടെ വേറെ ഉണ്ടാക്കിയ നിന്റെ അവിടെ അച്ഛനും വേണ്ട പുറത്തായി. ഇപ്പൊ ഞാൻ കഷ്ടമുണ്ടാക്കിയതാ, എന്നെ കാണാക്കൂല പോറങ്ങിയ നമുക്ക് ഇത് മുറിവുണ്ടാക്കിയിട്ട് പറഞ്ഞു നടന്നത് പോയി ചെന്ന് പറഞ്ഞു കാണാൻ ഇങ്ങനെ കൊടുക്കൂല. ഞാനാ ഞാൻ സത്യം അതാണ് കിടക്കൂല. ഞാനാ പറഞ്ഞ ഞാൻ അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊടുക്കും. മകളെ പിടിച്ചവൻ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു.
അച്ഛൻ മാത്രമല്ല, അമ്മയും കുറെയൊക്കെ ചെയ്തത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കിടക്കേ. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല. ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചോ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാകരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഗർഭിണിയായൊരു സമയത്ത് ഈ ഒരു പെൺകുട്ടിക്ക് ഇത്രയും വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുള്ളതാണ്. ഇതിൽ ആകെ ഒരു ആശ്വാസമുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഭർത്താവ് വരെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ഈ ഒരു സ്വന്തം കുടുംബത്തിലെ ലൈഫ് മുഴുവനും നാട്ടുകാരെ കാണിച്ച് അഭിനയിക്കുന്ന ആളുകൾക്ക് വരാവുന്ന ദുരന്തങ്ങൾ തന്നെയാണത്. ഇത് എത്ര കണ്ടാലും മലയാളി പഠിക്കില്ല. ഇങ്ങനെ ഒരുപാട് മുസ്ലിം വ്ളോഗേഴ്സ് ഉണ്ട്. ഞാനൊരു മതമായിട്ട് പറഞ്ഞതല്ല, അങ്ങനെ വ്ളോഗേഴ്സ് കാണാം. ഇവരം കണ്ട് സ്നേഹത്തിന്റെ എന്താ പറയുക പാൽനിലാ പുഞ്ചിരി ഒഴുക്കുണ്ടാവും. പക്ഷേ ഇവരുടെ ബിഹൈൻഡ് ഇങ്ങനെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അടി ഇടികളാണ്. ഇതിൽ വേറൊരു ഫാമിലി എനിക്കറിയാം, ഭയങ്കര സ്നേഹമുള്ള ഫാമിലിയാണ്. ഒടുവിൽ ഇവരെ ഹണി ട്രാപ്പിന് പിടിച്ചു. ഇന്ന് ആ കുടുംബം ഇപ്പം എന്താ ചെയ്യണത്, എനിക്ക് സെക്സ് വിൽപ്പന നടത്തുന്ന, പരസ്യമായിട്ട് പരസ്യമായിട്ട് സെക്സ് ചെയ്തിട്ട് കാശ് ഉണ്ടാക്കുന്ന മുസ്ലിം ദമ്പതികളായി മാറി. അതൊരു ഹാഫിദിന്റെ സഹോദരി കൂടിയാണെന്നുള്ളതാണ്. വളരെ വലിയൊരു മുസ്ലിം കുടുംബം. എന്തായാലും ഇവർക്ക് ഗർഭിണ ഗർഭിണിയാവണ സമയത്ത് ഉണ്ടാവണ പീഡനങ്ങൾ ഇതൊക്കെയാണ് ഇവരെന്നെ പങ്കുവച്ച വീഡിയോയിലുള്ളൊരു കാര്യം.
പറഞ്ഞു നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി കിട്ടിയപ്പോ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണേട്ടാ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അങ്ങനെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി. എനിക്കിപ്പോ സന്തോഷമായില്ല, എനിക്ക് പോണം.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
അവൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര അടി എൻ്റെ മുതുകത്തെ വയറ്റിന്റെ കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കളിങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഇനി വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി എങ്ങോട്ട് ഇറങ്ങിപ്പോവും? എവിടെ ഇറങ്ങിപ്പോവും? നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്ര എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചോണ്ടാണ് ഞാൻ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കുളം തോട്ട് മൂടി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞുമായിട്ട് കിടക്കുക ഒമ്പത് മാസം
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി
ആർക്കും ഒരു ഗതി വരുന്നത് പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചടിച്ച്
വീണ്ടും വന്നടിക്കുക. രണ്ടു നമുക്ക് പോവായിട്ട് ഇവിടെ കിട്ടുകൊണ്ടിരിക്കും നിൽക്കുന്നത്. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും പത്ത് മാസം മുന്നേ ഒരു കുഴപ്പമില്ലാത്ത ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്ത ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ മോനെ കയറിയെന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അത് അറിഞ്ഞപ്പോണ്ടായിരുന്നു.
ചങ്കി തട്ടി പറയാം, അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല പറ്റുന്നില്ല ഇവിടെ നിൽക്കാനുണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എന്റെ തന്റെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കുക എന്നോട് പറഞ്ഞു നാണോ മാനമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചു ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ അടിക്കുന്ന കാണാൻ. കൊറേ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൊടുക്ക ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട് വന്നു കയറിയിട്ട് അന്ന് തൊട്ടാലും എന്നോട്.
വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടറിയാം.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയി, എത്ര അച്ഛനായി പോയി.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നോണ്ട് കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു. എനിക്കൊന്ന് ആശുപത്രി പോകേണ്ട. ഞാൻ വീട് തറയില്ലേ. ഞാൻ വന്നപ്പോ ഏട്ടനെ ഒറ്റപ്പെടുത്തി, ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരോടും ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാൻ, ഞാനുള്ളത് കൊണ്ടാ, ഞാനുള്ളത് കൊണ്ടാ ഞാൻ. എന്നാ പിന്നെ എന്തിനാ ഇവര് പെണ്ണ് കെട്ടിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും പറയാം അവ ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കല്ലല്ലോ. അതുകൊണ്ടിപ്പോ എന്താ, ഞാൻ എന്തിനും എല്ലാത്തിൻ്റെ കൂടെ ഏട്ടൻ്റെ കൂടെ ഉള്ളത് അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയാത്തതോ ചീത്ത വിളിക്കാത്തതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അവരുടെ പ്രശ്നം. അവർക്ക് അവര് നാലുപേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും, കൊണ്ടുപോകും. നിന്നെ എന്തോ അച്ചിക്കോന്നെന്നോ പെൺകോന്നെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ. നീ
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അവൾക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിൻ്റെ ഭർത്താവ്. അത് എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെയും കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്ന കേൾക്കരുത്. ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ, ഞാൻ അവിടെ എന്താ ചെയ്ത് കൊടുക്കുകയും അവിടെ സ്നേഹിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടിമ. നിങ്ങൾക്ക് ഡൗട്ട് കാണും എന്തുകൊണ്ട് ഞാൻ കൊച്ചുവിനെ കൊച്ചു ചാരിറ്റിയിൽ പോയി. അവൻ തന്നെയാണ് മൃദുലെടുത്ത് പറഞ്ഞത്,
ഫോൺ വിളിച്ചത് ഇനി മേലെ ആദ്യം ഏട്ടനെ കുറെ ചീത്ത വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി മേലെ അവനെ എന്നെ വിളിക്കരുത്, ഞാനിനി ഒന്നിനുമില്ല, ഞാനിങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിന്നെ അവൻ വലിച്ചു കീറിയനായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ എന്നെ അവനെ ഇനി ഒന്നും വിളിക്കുന്നത്. അവനാ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആദ്യം യൂട്യൂബിൻ്റെ ലിങ്കെല്ലാം മാറ്റി, നിങ്ങൾ തന്നെ കണ്ടത്, പിന്നും എല്ലാം മാറ്റി അവനാ ആദ്യം തുടങ്ങിയത്. എന്നിട്ട് പറയുന്നത് അവനെ അങ്ങ് നമ്മൾ കളഞ്ഞു എന്നുള്ള രീതിയിൽ.
എന്നിൽ നിന്ന് കിട്ടാവട്ടൊക്കെ കിട്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അനിയെ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്ത് കൂടെ അവിടെ പോയി വെൽഡിങ്ങിൻ്റെ എന്തിൻ്റെ പണിക്ക് പോയിട്ട് എൻ്റെ അനിയനെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അവൻ ഇത്രയും പൈസ ആക്കി കൊടുത്ത് വെളിയിൽ കിടക്കുന്ന വണ്ടിയും താറും എല്ലാം അവൻ്റെ പേരിലാണ് വാങ്ങിച്ചത്. കിട്ടുന്ന മാസാമാസം കിട്ടുന്ന പൈസ അവന് തുല്യമായിട്ട് കൊടുത്തിട്ട് എൻ്റെ അനിയൻ എനിക്ക് തന്ന സമ്മാനമാണ്. അനിയനും അച്ഛനും കൂടി എല്ലാവരും കൂടി എനിക്ക് തന്ന. ഇതിൽ കൂടുതൽ ഗതി കെട്ടവനാരുമില്ലപ്പാ. എന്നിട്ട് ആവശ്യം കഴിഞ്ഞപ്പോ ചവച്ച് തുപ്പ ഇറങ്ങിപ്പോവാൻ പറയാ.
അന്നേയൊക്കെ പറഞ്ഞായിരുന്നു, നീ നീ മൂഞ്ചോട്ടാ, നിനക്കാരുമില്ല, എനിക്കെൻ്റെ അച്ഛനും അമ്മയുണ്ടെന്ന്.
ഇവരോടല്ലാതെ ഞാൻ പുറത്തു പോയിട്ടില്ല ഇതേവരെ. ഇന്നേ വരെ ഇവരുടെ കൂടെ അല്ലാതെ ഞാൻ ഈ വീട് വിട്ട്.
ശരിക്കത് പോലീസ് കേസ് എടുക്കാൻ വേണ്ടത്. കാരണം ഒരു ഗാർഹിക പീഡനം ഇതിൻ്റെ ഒരു മറുഭാഗം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഇവർ മാത്രം പറയുന്ന വീഡിയോകൾ കണ്ടുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇതിന് ഇവരുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒക്കെ ഒരുപാട് കാര്യം പറയാനുണ്ട്. കാരണം ഇവരൊക്കെ ഒന്നടങ്കം ഉള്ളതായിരുന്നു ഇവരെ നേരത്തെ നിന്ന് ചാനല്. അതിൽ ഈ ഒരു ഭർത്താവുണ്ട്, ഭർത്താവിന്റെ സഹോദരനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും കൂടി അഭിനയിപ്പിച്ച് അതിങ്ങനെ നമ്മളത് കണ്ടു വളർന്നപ്പോൾ കരുതി നമ്മൾ ഇത്രയും സ്നേഹമുള്ളവരാണെന്നുള്ളത്. പക്ഷേ ഒരു കുഞ്ഞ് വന്നപ്പോൾ ഇവരെ കുടുംബത്തിന് മുഴുവൻ താളം തെറ്റി. ഒന്ന് ഞാൻ പറയാം, ഒരമ്മായിമ്മനെ നമ്മൾ പൂർണ്ണമായിട്ടും അമ്മോശപ്പനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കയറി വരുന്ന മരുമകൾ കൂടി നന്നാവണം. എല്ലാവരും കൂടി നന്നാകുമ്പോഴാണ് കുടുംബത്തെ ഒത്തൊരുമ ഉണ്ടാവുക. പിന്നെ ഉള്ള ജീവിതം അഭിനയിച്ച് കാണിക്കാതിരിക്കുക. ഏറ്റവും വലിയ ആശ്വാസമുള്ളത് ഇങ്ങനെയൊക്കെ പ്രയാസം അനുഭവിക്കുമ്പോഴും ആ പെണ്ണിൻ്റെ കൂടെ ഭർത്താവ് നിന്നിരുന്നു എന്നുള്ളതാണ്. എത്രയോ കുടുംബങ്ങളിലുണ്ട് അമ്മായിമ്മയുടെ അമ്മോശമാപ്പടിയും പോരിൻ്റെ ഉള്ളിൽ ആ ഭാര്യയുടെ കൂടെ നിൽക്കാത്ത ഭർത്താക്കന്മാരുണ്ട്. അതും നേരെ തിരിച്ചും കാണാം. ഏതായാലും കുടുംബാന്തരീക്ഷം എന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നതല്ല യഥാർത്ഥ ലൈഫ് എന്നുള്ളത് സ്വയം തിരിച്ചറിയാം, അതിനുപകാരപ്പെടും. നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോ, ഈ പ്രണവിൻ്റെയും പ്രവീണിൻ്റെ ഒക്കെ വീഡിയോ മുമ്പ് കണ്ടിരുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു വിഷയം വന്നപ്പോഴാണ് ഞാൻ ഇവരുടെ വീഡിയോ കാണുന്നത് തന്നെ. ഭാര്യ ഇതൊക്കെ എനിക്ക് അയച്ചു തരുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കിയത് എ ടു സെഡ് വരെ നമുക്കിപ്പോൾ നോക്കാന്ന് പറഞ്ഞാൽ ചാനൽ നോക്കാൻ പറ്റൂല. പക്ഷെ മുൻപത്തെയൊക്കെ നമ്മൾ റീൽ അവരുടെ റീൽസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇത്രയും ഭയങ്കര സ്നേഹമുള്ളൊരു കപ്പിൾസും കുടുംബമൊക്കെ ആയിരുന്നു. പക്ഷേ അതൊരു അമ്മായിമ്മ മരുമകളായിട്ട് മാറിക്കഴിഞ്ഞതോടെ അതെല്ലാം തകിടം മറിഞ്ഞു. ഇന്നത്തെ ഒരു ചോദ്യം, ഈ അടുത്ത് രണ്ട് കപ്പിളുകൾ തങ്ങൾ വിവാഹമോചനം ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ തന്നെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞനാണ് അയാൾ. ആരാണ് ആ വിവാഹമോചനം ചെയ്ത ഭാര്യയും ഭർത്താവും എന്നുള്ളത്? വളരെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഓസ്കാർ നേടിയ ഒരു സംഗീതജ്ഞനും ഭാര്യയുമാണ് വേർപിരിയുന്നത്. അദ്ദേഹം വളരെ ഒരു സൂഫി ചായ്വിൽ പോയതൊരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണ്, അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേരെന്താണ് എന്ന ചോദ്യം ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.